പറയട്ടെ എന്നെ എന്ത് വിളിക്കണമെന്ന്? ഇപ്പോൾ അവളുടെ മിഴികൾ അയാളുടെ മിഴികളിൽ തൊട്ടു. ഞാൻ നിന്റെ പപ്പയാണ് മോളെ, നീ എന്നെ പപ്പ എന്ന് വിളിക്കും. അയാളുടെ മിഴികൾ നിറഞ്ഞു. രണ്ടു വർഷം മുൻപ് വരെ പപ്പയ്ക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു മകൾ ജനിച്ചിട്ടുണ്ടെന്ന്. ഇനി നാട്ടിലേക്ക് തന്നെ ഇല്ലെന്ന് കരുതി ആ മലരാരണ്യത്തിൽ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങി എന്നെ തേടിപ്പിടിച്ചു വന്നു അവൻ, എൻ്റെ അച്ചു. അവനിൽ നിന്ന് ഞാനൊരു പിതാവാണെന്ന് മനസ്സിലാക്കുന്നത്. ഞാനറിയാത്ത പല കഥകളും അവൻ എനിക്ക് പറഞ്ഞു തന്നു. എൻ്റെ കുഞ്ഞിൻ്റെ പലതരത്തിലുള്ള ഫോട്ടോസ് കാണിച്ചു തന്നു. നിന്റെ ഈ മുഖം കണ്ടാൽ മതിയായിരുന്നു, വേറെ ഒരു തെളിവും വേണ്ട എനിക്ക് ആമിയിൽ പിറന്ന മകളാണ് നീ എന്ന് തിരിച്ചറിയാൻ. നിന്റെ ഈ കണ്ണും മൂക്കും ഈ മുടിയും നിറവും ഉയരവും എല്ലാം എല്ലാം എൻ്റെ ആമിയുടേതായിരുന്നു. പിന്നെ ഈ പേര്, അവൾ ഒത്തിരി കൊതിച്ച പേരാ. നമുക്കൊരു മകളുണ്ടായാൽ അവൾക്ക് ALAKANANDHA എന്ന് പേരിടണമെന്ന് എന്നെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചിരുന്നു അവൾ. എല്ലാവർക്കും അറിയാം ആ പേരിനോട് അവൾക്കുള്ള ഇഷ്ടം. അതുകൊണ്ടാ നിന്റെ മുത്തച്ഛൻ നിന്നെ ഹരിമാഷിന് കൈമാറുമ്പോൾ നിനക്ക് പേരിടാൻ അനുവാദം ചോദിച്ചത്. അദ്ദേഹം ഇട്ട പേരാണ് ALAKANANDHA എന്ന്. അവൾ കേൾക്കുന്ന പുതിയ അറിവുകളായിരുന്നു അതെല്ലാം. അവളുടെ മുഖത്ത് ഒരുപാട് സംശയങ്ങൾ നിറഞ്ഞു നിന്നു. രണ്ടു വർഷം മുമ്പ് എന്നെക്കുറിച്ച് പറയാൻ സാറെന്നെ കണ്ടിട്ട് ഒരു മാസമല്ലേ ആയുള്ളൂ. ജോൺ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. മോളെ അല്ലേ, നീ പ്ലസ് വണ്ണിന് പഠിക്കുമ്പോൾ മുതൽ അവന് നിന്നെ അറിയാം. നീ ആരാണെന്നും നീ എവിടെ ജനിക്കേണ്ടവളാണെന്നും എല്ലാം. പെട്ടെന്നൊരു ദിവസം നിന്നെ ഓഫീസിൽ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ടതല്ല അവൻ. മനസ്സിൽ ആറ്റിക്കുറുക്കിയെടുത്ത ഇഷ്ടമാണ്. ഹൃദയത്തിൽ ഒളിച്ചു വെച്ച പ്രണയം, പക്വതയുള്ള പ്രണയം. നിന്നെ ഒന്നിൻ്റെ പേരിലും അവൻ ആർക്കും വിട്ടുകൊടുക്കില്ല. പിന്നെ മോളോട് പറയാതെ വിവാഹം രജിസ്റ്റർ ചെയ്തു. അതിന് കാരണമുണ്ട്. അച്ഛൻ മരിച്ചിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ എല്ലാം മനസ്സിലാക്കി തരാൻ ഉള്ള ടൈം അവനില്ലായിരുന്നു. അവൻ ആ വിനയൻ പണത്തിന് വേണ്ടി നിന്നെ വിൽക്കാൻ പോലും മടിക്കില്ലെന്ന് പറഞ്ഞ് ആദ്യമായിരുന്നു അച്ചുവിന്. അതാ നിന്നെ അറിയിക്കാതെ വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇനി നിന്നെ ഇറക്കി കൊണ്ടുപോകുന്നു എന്നതിൻ്റെ പേരിൽ അയാൾ ഒരു കേസിനും പോയില്ല. പോയിട്ട് കാര്യമില്ല. കാരണം നിയമപ്രകാരം നീ ഇന്ന് അച്ചുവിൻ്റെ ഭാര്യയാണ്. അവൾ കേട്ടിരിക്കുകയായിരുന്നു. മുഖത്തപ്പോഴും സംശയം വിട്ടൊഴിഞ്ഞിരുന്നില്ല. എൻ്റെ എൻ്റെ അമ്മ, അവരെ എങ്ങനെ സാറിനറിയാം? ജോൺ അവളുടെ സംശയമൂറുന്ന മിഴികളിലേക്ക് നോക്കി. നിന്റെ അമ്മ, എൻ്റെ ആമി, അത് അതവൻ്റെ അച്ചുവിൻ്റെ ചിറ്റയാണ്, അച്ഛൻ്റെ അനിയത്തി. അവൻ്റെ മുത്തച്ഛനും മോളുടെ മുത്തച്ഛനും ഒരാളാണ്. മുത്തച്ഛൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ല. പകരം മകളൊരു മാനസിക രോഗിയായപ്പോൾ അയാളുടെ എല്ലാ പ്രതീക്ഷകളും അറ്റു. ഞാൻ തന്ന കുഞ്ഞിനെ തിരിച്ചു തരണമെന്നും പറഞ്ഞു ചെന്നാൽ ഹരിമാഷ് നിന്നെ തിരിച്ചു കൊടുക്കില്ലെന്ന് മനസ്സിലായ അദ്ദേഹം ചെറുമകനോട് കാര്യങ്ങളെല്ലാം പറയുകയായിരുന്നു. അവനിലൂടെ തൻ്റെ ചെറുമകളെ തൻ്റെ കുടുംബത്തിലേക്ക് വീണ്ടും വിളക്കി ചേർക്കാൻ വേണ്ടി അദ്ദേഹം വളർത്തിയെടുത്തതാണ് നിന്നോടുള്ള അവനിലെ പ്രണയം. വളരും തോറും അതങ്ങ് പടർന്ന് പന്തലിച്ചു, മുറിച്ചു മാറ്റാനാവാത്ത വിധം. എന്നിട്ടും വഴിമാറാൻ എൻ്റെ അച്ചു തയ്യാറായി. എന്തിനെന്നോ? മോളും ആദിത്യനും തമ്മിലുള്ള അടുപ്പം കണ്ട് പ്രണയമാണെന്ന് അച്ചു തെറ്റിദ്ധരിച്ചു.
നിന്റെ ഇഷ്ടം അതാണെങ്കിൽ അവന് നിന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ മുൻപന്തിയിൽ തന്നെ നിൽക്കുമെന്ന് അവൻ എന്നോട് പറഞ്ഞു. പക്ഷേ ആദിയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിച്ചറിഞ്ഞ അച്ചു എന്തു തന്നെ വന്നാലും അവന് നിന്നെ കൊടുക്കില്ലെന്ന് ഉറപ്പിച്ചു. കാരണം അവന് പല പെൺകുട്ടികളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. അതുകൂടാതെ അവൻ്റെ അച്ഛൻ പാർത്ഥസാരഥിയാണ് എൻ്റെയും ആമിയുടെയും ജീവിതം തല്ലി തകർത്ത എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. ജോൺ പറയുന്ന ഓരോ കാര്യവും അവൾക്ക് പുതിയ അറിവുകളായിരുന്നു. ഓരോന്നായി അറിയും തോറും അവളുടെ മനസ്സ് ആയുഷിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരുന്നു. അവൾക്ക് ആ നിമിഷം അവനെ കാണാൻ അതിയായ ആഗ്രഹമുണ്ടായി. മോളൊന്നും കഴിച്ചില്ലല്ലോ, കഴിക്ക്. ഇനി എന്തെങ്കിലും അറിയാനും പറയാനുമുണ്ടെങ്കിൽ കഴിച്ചെഴുന്നേറ്റിട്ടാകാം. ഒരുവിധം കഴിച്ചു കഴിഞ്ഞ് രണ്ടുപേരും പാത്രങ്ങളെല്ലാം എടുത്ത് കിച്ചണിലേക്ക് നടന്നു. രണ്ടുപേരും കൂടിയാണ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചത്. വാ, ഇനി നമുക്ക് കുറച്ചു നേരം ഹാളിൽ പോയിരിക്കാം. അതും പറഞ്ഞ് ജോൺ ഹാളിലേക്ക് നടന്നു. പപ്പാ. പെട്ടെന്ന് പിന്നിൽ നിന്നും ആ വിളി കേട്ടതും അത്ഭുതത്തോടെ ജോൺ തിരിഞ്ഞു നോക്കി. മോളെന്താ വിളിച്ചത്? അയാൾ അവൾക്ക് നേരെ നടന്നു. ഒന്നുകൂടി ഒന്നുകൂടി വിളിച്ചേ, പപ്പ ശരിക്കും ഒന്ന് കേൾക്കട്ടെ. അയാളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജോൺ അവളുടെ ഇരു തോളിലും കൈകൾ ചേർത്ത് വെച്ചു. അളക ജോണിൻ്റെ മിഴികളിലേക്ക് നോക്കി. പിന്നെ മെല്ലെ അയാളിലേക്ക് ചാഞ്ഞു. പപ്പാ. എൻ്റെ കുഞ്ഞെ, പപ്പയുടെ ജീവിതം ധന്യമായി. ഇതിലും വലിയൊരു ആനന്ദം എനിക്കിനി വരാനില്ല. ആ നിമിഷം ജോൺ സാമുവൽ ആകാശത്തോളം ഉയർന്നിരുന്നു. മോളെ, ഇന്ന് നമ്മുടെ ദിവസമാണ്. നമ്മൾ മാത്രമുള്ള ദിവസം. നമുക്ക് മാത്രമായി കർത്താവ് തന്ന ദിവസം. എൻ്റെ കുഞ്ഞ് പോയി ഡ്രസ്സ് മാറ്റി വാ. പപ്പയ്ക്കും മോൾക്കും കൂടി ഇന്ന് പുറത്തു പോകാം. അവൾ മെല്ലെ അയാളിൽ നിന്നും അടർന്നു മാറി. തൻ്റെ ബാഗിൽ കൊണ്ടുവന്നതിൽ വച്ച് കുറച്ച് വൃത്തിയുള്ള ചുരിദാർ എടുത്തിട്ടു. മുടി ഇഴയെടുത്ത് കെട്ടി പിന്നിൽ വിതറിയിട്ടു. പിന്നെ ഫോണും കയ്യിൽ പിടിച്ച് താഴേക്ക് ചെന്നു. അവിടെ ജോൺ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും വാ എന്ന് പറഞ്ഞ് പുറത്തേക്ക് നടന്നു. വീട് പൂട്ടിയതിന് ശേഷം ജോൺ അളകയുടെ കൈ പിടിച്ച് പോർച്ചിലേക്ക് നടന്നു. കാറിൽ കയറിയിരുന്ന് റിവേഴ്സ് എടുത്തു. പിന്നെ കോ ഡ്രൈവർ സീറ്റ് അവൾക്കായി തുറന്നു കൊടുത്തു. അളക സീറ്റിൽ കയറിയിരുന്ന് ഡോറടച്ചു. സീറ്റ് ബെൽറ്റിട്. അളക വേഗം സീറ്റ് ബെൽറ്റിട്ടു. കാർ തുറന്നു കിടക്കുന്ന ഗേറ്റ് കടന്ന് പുറത്തേക്ക് കുതിച്ചു. മോൾക്ക് എവിടെയൊക്കെ പോകണം പറഞ്ഞോ, പപ്പ കൊണ്ടുപോകാം. എനിക്ക് അങ്ങനെയൊന്നുമില്ല, പപ്പയ്ക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകാം. ജോൺ ഒന്ന് ചിരിച്ചു. അല്ലിമോൾ ശോഭ സിറ്റിയിൽ പോയിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ ഇന്ന് നമുക്ക് അവിടെ പോകാം. അളക തലയാട്ടി. പെട്ടെന്ന് ജോണിൻ്റെ ഫോൺ റിങ് ചെയ്തു. അയാൾ ഫോൺ സിസ്റ്റത്തിലേക്ക് കണക്ട് ചെയ്തു. ഇപ്പോൾ അപ്പുറത്തു നിന്നും പറയുന്നത് അളകയ്ക്കും കേൾക്കാം. ഹലോ, ഇന്നെന്താ ഉച്ചയ്ക്ക് സ്പെഷ്യൽ? അപ്പുറത്തു നിന്നും ചോദ്യം കാറിൽ മുഴങ്ങി. ആ ശബ്ദത്തിൻ്റെ ഉടമയെ അവൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. ഞങ്ങൾ വീട്ടിലില്ല അച്ചു, പുറത്തേക്കിറങ്ങി. എവിടെ? ആദ്യം ശോഭാ മാളിൽ ഒന്ന് കയറട്ടെ, അതിനുശേഷം ബാക്കി.
ഇപ്പോൾ എവിടെ എത്തി? ദേ മുണ്ടൂർ കഴിഞ്ഞു. ആ, എന്നാ ശരി. ജോൺ ഫോൺ ഓഫ് ചെയ്തു. അവർ മാളിലെ പാർക്കിംഗ് ഏരിയയിൽ കാർ നിർത്തി. രണ്ടുപേരും ഇറങ്ങി. ഉള്ളിലേക്ക് കയറുമ്പോഴേ കണ്ടു അവരെ കാത്തെന്ന വണ്ണം നിൽക്കുന്ന രണ്ടുപേരെ, ആയുഷ് കൃഷ്ണയും വേണുവും. വേണുവേട്ടൻ എപ്പോഴാ വന്നത്? വേണുവിൻ്റെ അടുത്തേക്ക് വേഗത്തിൽ നടന്നുകൊണ്ട് അളക ചോദിച്ചു. ഞാനും വേണുവേട്ടൻ്റെ ഒപ്പം തന്നെയാണ് വന്നത്. നമ്മളെക്കുറിച്ച് അന്വേഷിക്കാനൊന്നും ഇവിടെ ആളില്ലേ? ആയുഷിൻ്റെ സംസാരം കേട്ട് അളക അവനെ ഒന്ന് പാളി നോക്കി. അവൻ അവളിൽ നിന്നും വേഗം നോട്ടം മാറ്റി. അളക ജാള്യതയോടെ വേണുവിനെ നോക്കി. വേണു കാര്യമാക്കേണ്ട എന്ന അർത്ഥത്തിൽ കണ്ണുകളടച്ചു. ഞാൻ രാവിലെ എത്തിയല്ലേ. ഇവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ എനിക്കവിടെ ഇരിപ്പുറയ്ക്കുന്നില്ലായിരുന്നു. അവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് വാ. ജോൺ അവരെ വിളിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എസ്കലേറ്ററിൽ പിടിച്ചുകൊണ്ട് ജോൺ മുകളിലേക്ക് പോകുന്നത് തെല്ലൊരു ഭയത്തോടെ അളക നോക്കി നിന്നു. വാ അല്ലി, നമുക്ക് കയറാം. വേണു അവളുടെ കയ്യിൽ പിടിച്ച് എസ്കലേറ്ററിൻ്റെ അടുത്തേക്ക് നടന്നു. ഞാ ഞാനില്ല. പിന്നെ? എനിക്ക് പേടിയാ വേണു കേട്ടാ, ഞാൻ സ്റ്റെപ്പ് കയറി വരാം. അളക പിന്നിലേക്ക് നീങ്ങി. പെട്ടെന്ന് അളകയെ എടുത്തുയർത്തി എസ്കലേറ്ററിൻ്റെ ആദ്യ പടിയിൽ വെച്ചു ആയുഷ്. ഒരു നിമിഷം പതറിപ്പോയ അളക ആയുഷിനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. തൊട്ടുപിന്നിൽ വേണുവും ഉണ്ടായിരുന്നു. മുന്നിലെ കാഴ്ച വേണുവിൻ്റെ കണ്ണുകൾക്ക് ഇമ്പമുള്ളതായിരുന്നു. അയാൾ കൺകുളിർക്കെ അത് ആസ്വദിച്ചു. മുകളിൽ എത്തിയതും അവൾ വേഗം ആയുഷിൽ നിന്നും അകന്നു മാറി. ജോൺ അവരെ കാത്ത് മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഓരോന്നും നടന്നു കണ്ടു. പലതും അവൾ ആസ്വദിച്ചു. ജീവിതത്തിൽ ഇന്നുവരെ കാണാത്ത കാഴ്ചകളായിരുന്നു അതെല്ലാം. അവൾക്ക് വേണ്ടി ജോണും ആയുഷും മത്സരിച്ച് ഡ്രസ്സുകൾ എടുത്തു. ഇത്രയൊന്നും വേണ്ടെന്ന് എത്ര പറഞ്ഞിട്ടും അവർ രണ്ടുപേരും കേട്ട ഭാവം നടിച്ചില്ല. മേക്കപ്പ് സാധനങ്ങളും വള, മാല, കമ്മൽ എന്ന് വേണ്ട എല്ലാവിധ ഫാൻസി ഐറ്റംസും അവർ പാക്ക് ചെയ്തു. അപ്പോഴേക്കും ഒരു മണി കഴിഞ്ഞു. പിന്നീട് അവർ ഭക്ഷണം കഴിക്കാൻ കയറി. പലതരം വിഭവങ്ങൾ മുന്നിൽ നിരന്നു. എന്തൊക്കെയോ കഴിച്ചെന്ന് വരുത്തിയ അളക അവൾക്കൊന്നിനും അത്ര ടേസ്റ്റ് തോന്നിയില്ല. എന്നാലും മറ്റുള്ളവർ കഴിച്ചോട്ടെ എന്ന് കരുതി അവളും എന്തൊക്കെയോ പ്ലേറ്റിൽ ചിക്കിച്ചു കഴിഞ്ഞു. പിന്നെയും കുറച്ചു നേരം കൂടി അവിടെയെല്ലാം കറങ്ങി അവർ. ആ കറക്കത്തിനിടയിൽ എപ്പോഴോ ആയുഷിൻ്റെ വലം കൈയിൽ അളകയുടെ ഇടം കൈ ചേർന്ന് കഴിഞ്ഞിരുന്നു, അവൾ പോലും അറിയാതെ. ഓരോ കാഴ്ചയും കണ്ട് സ്വയം മറന്നു നടക്കുമ്പോൾ കൂടെയുള്ളവർ പോയതൊന്നും അവൾ അറിഞ്ഞില്ല. നന്ദാ, ആയുഷ് പതിയെ വിളിച്ചു. അവൾ ഞെട്ടി അവനെ ഒന്ന് നോക്കി. ഇവിടെ ഇരിക്ക്. അവൻ അവിടെയുള്ള കസേരകളിൽ ഒന്നിൽ അവളെ ഇരുത്തി. തൊട്ടടുത്ത് അവനും ഇരുന്നു. അയ്യോ, അവരൊക്കെ പോയല്ലോ. ജോണിനെയോ വേണുവിനെയോ കാണാത്ത വിഷമത്തിൽ അവൾ പറഞ്ഞു. അവർ പോയാലും താഴെ കാണും. നന്ദ ഇവിടെ ഇരിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ എന്ന അർത്ഥത്തിൽ അവൾ അവനെ നോക്കി. പപ്പ എന്തു പറഞ്ഞു നിന്നോട്? നിനക്ക് നിന്റെ പപ്പയെ അംഗീകരിക്കാൻ കഴിഞ്ഞോ? അദ്ദേഹം പറഞ്ഞതെല്ലാം നുണയാണെന്ന് നിനക്ക് തോന്നിയോ?
ഇല്ലെന്നർത്ഥത്തിൽ അവൾ തല വിലങ്ങനെയാട്ടി. എനിക്ക് കുറേ നാളായി, ശരിക്കു പറഞ്ഞാൽ അമ്മ മരിച്ചതിന് ശേഷം മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ നിന്നും എന്തൊക്കെയോ പന്തിയില്ലായ്മ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു.
പലതും ഞാൻ അച്ഛനോട് ചോദിച്ചു. അപ്പോഴെല്ലാം അച്ഛൻ ഉറപ്പിച്ചു പറഞ്ഞു ഞാൻ അച്ഛൻ്റെ മോളാണെന്ന്.
നന്ദ, ഇനി നിന്റെ കണ്ണുകൾ നിറയരുത്, എനിക്കത് ഇഷ്ടമല്ല, കേട്ടല്ലോ? അപ്പോൾ നീ നിന്റെ പപ്പയെ അറിഞ്ഞു, ഇനി നിനക്ക് നിന്റെ അമ്മയെ അറിയണ്ടേ?
പപ്പ പറഞ്ഞു.
ആഹാ, അതും പറഞ്ഞോ? കാണണ്ടേ നിനക്ക് നിന്റെ അമ്മയെ? നിന്നെ നഷ്ടപ്പെട്ടതറിഞ്ഞ് സമനില തെറ്റിപ്പോയ ആ പാവം അമ്മയെ. അവൾ വേണമെന്ന അർത്ഥത്തിൽ മൂളി. നിന്റെ അമ്മയ്ക്കും അറിയില്ല താൻ പ്രസവിച്ച മകൾ ഇന്നും ജീവനോടെ ഉണ്ടെന്ന്. അത് പറയുമ്പോൾ ചിറ്റയുടെ മുന്നിൽ നീ ഉണ്ടാകണം. പിന്നീടൊരു കാത്തിരിപ്പ് വേണ്ട എൻ്റെ ചിറ്റയ്ക്ക്. അളകാവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അവിടെ ചെറിയൊരു നീർത്തിളക്കം കണ്ടു അവൾ.
അത്രയ്ക്ക് ഇഷ്ടമാണോ ചിറ്റയെ? എന്നേക്കാൾ. അവൻ അത് പറഞ്ഞതും അവൾ മുന്നിലെ തിരക്കിലേക്ക് നോക്കിയിരുന്നു. നന്ദ, ഇങ്ങോട്ട് നോക്ക്, എൻ്റെ കണ്ണുകളിലേക്ക് നോക്ക്. അവൻ അങ്ങനെ പറഞ്ഞതും അറിയാതെ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇപ്പോൾ നിനക്കെൻ്റെ കണ്ണുകളിലേക്ക് നോക്കാൻ ഭയം തോന്നുന്നുണ്ടോ നന്ദ? അവനത് ചോദിച്ചതും അവളുടെ മുഖം വിവർണമായി. ആയുഷ് ഒന്ന് ചിരിച്ചു. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നാകും ഇപ്പോൾ നന്ദ ആലോചിക്കുന്നത്. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. എൻ്റെ പെണ്ണെ, നിന്റെ വേണുവേട്ടനില്ലേ, വള്ളി പുള്ളി വിടാതെ സർവ്വതും എൻ്റെ അടുത്ത് പറയും.
അവളുടെ മുഖത്ത് വല്ലാത്തൊരു ചമ്മൽ പ്രകടമായി. അത് ആസ്വദിച്ചുകൊണ്ട് അവൻ തുടർന്നു. എൻ്റെ കണ്ണിൽ പ്രണയത്തോടെ ഏതെങ്കിലും പെണ്ണ് നോക്കിയിരുന്ന എന്തോ സമ്മാനം കൊടുക്കുമെന്ന് കേട്ടു. അതും കൂടി കേട്ടതോടെ അവൾ ഇരുന്നിടത്തു നിന്നും പിടഞ്ഞെഴുന്നേറ്റു. ഞാൻ പോവാ. ഏ, പോവല്ലേ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അവൻ പിന്നിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ഞാനിതിന് വേണുവേട്ടന് കൊടുത്തോളാം. അവൾ വേഗം സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങി. ആയുഷ് പിന്നാലെ എത്തി അവളുടെ കൈ പിടിച്ചു. താഴെ എത്തുമ്പോൾ ജോണും വേണുവും അവരെ കാത്ത് സംസാരിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. മടങ്ങുമ്പോൾ ആയുഷും വേണുവും കൈപ്പറമ്പിലേക്ക് വന്നില്ല. തിരിച്ച് വലിയമംഗലത്തേക്ക് പോയി. ബംഗ്ലാവിൽ തിരിച്ചെത്തിയതും അവൾക്കായി വാങ്ങിയ ഡ്രസ്സുകൾ വൃത്തിയോടെ കബോർഡിൽ അടുക്കി വെച്ചു അളക. നല്ലൊരു ഡ്രസ്സിന് വേണ്ടി കൊതിച്ചിട്ട് ഇപ്പൊ എത്രമാത്രം ഡ്രസ്സുകളാണ്. അതെല്ലാം കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അളക താഴേക്കിറങ്ങി ചെല്ലുമ്പോൾ അവിടെ ജോണിനെ കൂടാതെ മറ്റാരൊക്കെയോ അവിടെ ഉള്ളതുപോലെ തോന്നി അവൾക്ക്. എന്നാൽ അവിടെയൊന്നും ജോണിനെ അവൾ കണ്ടില്ല. അവൾ കിച്ചണിലേക്ക് ചെന്നു. അവിടെ രണ്ട് സ്ത്രീകൾ പാചകം ചെയ്യുന്നത് അവൾ കണ്ടു. അവർ അവളെ കണ്ട് ഒന്ന് പുഞ്ചിരിച്ചു. തിരിഞ്ഞു ഉമ്മറത്തേക്ക് നടക്കുമ്പോൾ പൂമുഖത്തു നിന്നും കുറച്ചു പേർ അകത്തേക്ക് വരുന്നു. ആ മുഖങ്ങളിൽ ചിലത് അവൾക്ക് എവിടെയോ കണ്ടതുപോലെ തോന്നി. ശത്രുക്കളാണോ അതോ മിത്രങ്ങളാണോ എന്ന് തിരിച്ചറിയാനാകാതെ അവൾ നിന്നു.